കോട്ടപ്പുറം കത്തീഡ്രലിൽ തൈല പരികർമ്മ പൂജ നടന്നു. കോട്ടപ്പുറം കത്തീഡ്രലിൽ തൈല പരികർമ്മ പൂജ നടന്നു. കൂദാശകൾ പരിക്രമം ചെയ്യുന്നതിനുപയോഗിക്കുന്ന വിശുദ്ധ തൈലങ്ങളുടെ ആശീർവാദം കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രലിൽ നടന്നു. കോട്ടപ്പുറം ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ദിവ്യബലിയിൽ കോട്ടപ്പുറം രൂപതാ ബിഷപ്പ് എമിരിറ്റസ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരിയും രൂപതയിലെ എല്ലാ വൈദികരും സഹകാർമ്മികരായി. രൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്ന് നിരവധി സന്യസ്തരും വിശ്വാസികളും തിരുകർമ്മങ്ങളിൽ പങ്കെടുത്തു. പെസഹ വ്യാഴാഴ്ച രാവിലെ 7:30-ന് എല്ലാ വൈദികരുടെയും മെത്രാന്മാരുടെയും പ്രദക്ഷിണത്തോടു കൂടിയാണ് തിരുകർമ്മങ്ങൾ ആരംഭിച്ചത്. ദിവ്യബലി മധ്യേ കൂദാശ പരികർമ്മങ്ങൾക്കുപയോഗിക്കുന്ന വിശുദ്ധ തൈലങ്ങൾ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ആശീർവദിച്ചു. ഈ ലോകത്തിന്റെ മാറുന്ന ചുറ്റുപാടുകളിൽ ദൈവജനത്തെ നയിക്കുവാൻ എല്ലാ വൈദികർക്കും സാധിക്കട്ടെയെന്ന് തിരുകർമ്മ മധ്യേ ബിഷപ്പ് അംബ്രോസ് പുത്തൻവീട്ടിൽ വൈദികർക്ക് ആശംസകൾ നേർന്നു.
വിശുദ്ധ ജോൺ പോൾ പാപ്പ പറഞ്ഞതുപോലെ പരിശുദ്ധ കുർബാനയും വൈദികനും അഭേദ്യമായ ബന്ധമുള്ളവരാണ്. വൈദികനില്ലെങ്കിൽ പരിശുദ്ധ കുർബാനയില്ല, പരിശുദ്ധ കുർബാനയില്ലെങ്കിൽ വൈദികനില്ല. പരിശുദ്ധ കുർബാനയോട് ചേർത്ത് ഇന്ന് പൗരോഹിത്യ ജന്മദിനം ആഘോഷിക്കുമ്പോൾ ഓരോ ദിവസവും പരിശുദ്ധ കുർബാനയെ തന്റെ ഹൃദയത്തിലും കരങ്ങളിൽ വഹിക്കുന്ന ഈ വൈദികരെ എല്ലാവരെയും ദൈവമേ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ബലിയർപ്പിക്കാം. നമ്മുടെ എല്ലാ വൈദികർക്കും വേണ്ടി ഇന്ന് പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ വൈദികരുടെ എല്ലാ സേവനങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. ദൈവമേ, അങ്ങയുടെ ഹൃദയത്തിനടുത്ത നല്ല അജപാലകരായി തീരുവാനായിട്ട് ഞങ്ങളെ ഓരോ ദിവസവും കൂടുതലായിട്ട് ശക്തിപ്പെടുത്തണമെന്ന പ്രാർത്ഥനയോടെ നമുക്ക് ഈ ബലിയിൽ പങ്കുചേരാം.